തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കുടുംബക്ഷേത്രത്തിനുള്ളിൽ മദ്യശേഖരം പിടിച്ചെടുത്തു. വിഗ്രഹങ്ങൾക്കും ഫോട്ടോകൾക്കുമിടയിൽ സൂക്ഷിച്ച 30 ലിറ്റർ മദ്യമാണ് എക്സൈസ് പിടികൂടിയത്. പുന്നക്കാട് സ്വദേശി അർജുനൻ അറസ്റ്റിലായി. RV Sanoop വിവരങ്ങൾ നൽകും. സനൂപ, രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. എന്താണ് സംഭവിച്ചത്?
ജിൽസി, ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും.
അതെ,
ആ ചെറിയ ഒരു കുടുംബക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾക്കും അതേപോലെ തന്നെ ഫോട്ടോകൾക്കും ഇടയിലായിട്ടാണ് ഈ മദ്യം സൂക്ഷിച്ചിരുന്നത്. ചെറിയ ശേഖരമല്ല, വലിയ ശേഖരമാണ്. 30 ലിറ്റർ മദ്യം പിടികൂടി. അതിന്റെ ആ ദൃശ്യത്തിൽ തന്നെ കാണാം എത്രത്തോളം കുപ്പിയാണ് എക്സൈസ് സംഘം പിടികൂടി എന്നുള്ള കാര്യം. നെയ്യാറ്റിൻകര പുന്നക്കാടാണ് ഈ സംഭവം നടക്കുന്നത്. പുന്നക്കാട് സ്വദേശി 65 വയസ്സുള്ള അർജുനനെ ഇപ്പോൾ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃത മദ്യവിൽപ്പന തടയുന്നതിന് വേണ്ടിയാണ് നെയ്യാറ്റിൻകര എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരമായിരുന്നു ഇങ്ങനെ ഈ പുന്നക്കാട് സ്ഥലത്ത് അവിടെ ഈ പോറ്റി എന്ന പേരുള്ള ഒരാൾ അനധികൃതമായിട്ട് മദ്യക്കച്ചവടം നടത്തുന്നു. പക്ഷേ എക്സൈസ് സംഘം വന്ന് കാണുമ്പോൾ അതൊരു ചെറിയൊരു ക്ഷേത്രമാണ്, കുടുംബക്ഷേത്രമാണ്. ആ കുടുംബക്ഷേത്രത്തിന്റെ അകത്ത് ഇതുപോലെ ഫോട്ടോയും അതേപോലെ വിഗ്രഹങ്ങളും ഒക്കെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എക്സൈസ് സംഘം അതിനകത്തേക്ക് പ്രവേശിച്ചില്ല. അവർ തന്നെ പറഞ്ഞു അതൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അർജുനൻ എന്ന വ്യക്തിയോട് തന്നെ പറഞ്ഞു ആ ഓരോന്നായിട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ വിഗ്രഹങ്ങൾക്കും ആ ഫോട്ടോകൾക്കും ഇടയിലായിട്ട് മദ്യക്കുപ്പികൾ സൂക്ഷിച്ചു വെച്ചേക്കാൻ കണ്ടത്. നിലവിലിപ്പോൾ എക്സൈസ് അവിടെ നിന്ന് കണ്ടെത്തിയത് 30 ലിറ്റർ മദ്യമാണ്. അതായത് നിരവധി കുപ്പികളുണ്ടായിരുന്നു, എല്ലാം കൂടെ ക്രോഡീകരിച്ച് 30 ലിറ്റർ മദ്യമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുമ്പും ഈ അർജുനൻ ഇത്തരത്തെ രീതിയിൽ ഈ ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ മറവിൽ മദ്യക്കച്ചവടം നടത്തിയെന്നാണ് എക്സൈസ് സംഘം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അർജുനെ ഇപ്പോൾ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ശരി, RV സനൂപാണ് വിവരങ്ങൾ നൽകിയത്. കുറച്ചൊന്നുമല്ല, 30 ലിറ്റർ മദ്യമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതും ക്ഷേത്രത്തിന്റെ മറവിലാണ് ഈ മദ്യക്കച്ചവടം. ഇതിലും സേഫായിട്ട് മദ്യം വെക്കാൻ വേറൊരു സ്ഥലം ഇല്ല എന്ന് കരുതി കാണും. അങ്ങനെയാണ്.